നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. വാർത്തകൾ വിശദമായി. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളുടെ ഫലത്തിന്റെ ആവർത്തനമാകും നിലമ്പൂരിലും ഉണ്ടാവുക എന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ MLA. Palakkad മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വളരെ പോസിറ്റീവ് അല്ലേ? പല പേരുകൾ പറഞ്ഞു കേൾക്കുവാൻ പറ്റുന്ന രീതിയിലുള്ള ലീഡർഷിപ്പ് അവൈലബിലിറ്റി ഞങ്ങൾക്ക് നിലമ്പൂരിലുണ്ട് അല്ലേ? വളരെ ടോളായിട്ടുള്ള നേതാക്കന്മാർ. ഇപ്പോ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ ഞാൻ ഒരു ഉപതെരഞ്ഞെടുപ്പിലൂടെ ജനപ്രതിനിധിയായ ഒരാളാണ്. പാലക്കാട് നടന്നതുപോലെ, പുതുപ്പള്ളിയിൽ നടന്നതുപോലെ, തൃക്കാക്കരയിൽ നടന്നതുപോലെ ലീഡർഷിപ്പ് പറയുന്നുണ്ട്, ആത്മവിശ്വാസത്തോടു കൂടി പറയുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ടാൽ ആദ്യം പ്രഖ്യാപിക്കുന്ന സ്ഥാനാർത്ഥി അത് ഐക്യജനാധിപത്യ മുന്നണിയുടേതായിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ തന്നെ ഞങ്ങൾക്ക് വളരെ ടോളായിട്ടുള്ള ലീഡർഷിപ്പ് ഉണ്ട്. തിരിച്ചപ്പുറത്ത് എന്താ അവസ്ഥ? ഇപ്പൊ നിങ്ങൾക്കിപ്പോ എന്നോട് UDFന്റെ സ്ഥാനാർത്ഥികൾ ഇവരൊക്കെ ആയിരിക്കില്ലേ എന്ന് ചോദിക്കാൻ പറ്റുന്നുണ്ട്. തിരിച്ച് നിങ്ങൾക്ക് പറയാനൊരു പേര് നിലമ്പൂരിൽ പറയാനൊരു പേര്.
നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് ഭരണനേട്ടത്തിന്റെ വിലയിരുത്തലാണോ എന്ന് പറയാൻ മുഖ്യമന്ത്രിക്ക് കഴിയുമോ എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. PV അൻവറിന്റെ മാറ്റം LDFന് ദോഷം ചെയ്യുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാലക്കാട് ചെർപ്പുളശ്ശേരിക്ക് സമീപം കഞ്ചാവ് വേട്ട. കാറിൽ കടത്തുകയായിരുന്ന 87.78 കിലോ കഞ്ചാവ് പിടികൂടി 7 പേർ അറസ്റ്റിൽ. നെല്ലായ കൃഷ്ണപ്പടിയിൽ നിന്നാണ് യുവാക്കൾ പിടിയിലായത്. വയനാട്, ചെർപ്പുളശ്ശേരി, ആലപ്പുഴ, കൊടുങ്ങല്ലൂർ സ്വദേശികളാണ് പിടിയിലായത്. മുഹമ്മദ് അസ്ജാദ്, ഷറഫാറസ്, ജിസ്മോൻ, നിസ്വാൻ, നിഹാൽ, എബിൻ, മുഹമ്മദ് നിഷാം തുടങ്ങിയ 7 യുവാക്കളെയാണ് പിടികൂടിയത്. police പിടിയിലായ ജിസ്മോനാണ് കേസിലെ പ്രധാന പ്രതിയെന്ന് police പറഞ്ഞു. നിലവിലെ വിൽപ്പന വില അനുസരിച്ച് ഏകദേശം 45 ലക്ഷത്തിലധികം വില വരുന്ന കഞ്ചാവാണ് പിടികൂടിയത്. കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം ശക്തമാക്കിയിട്ടുണ്ട്. ജില്ലാ police മേധാവി അജിത് കുമാറിന്റെ നേതൃത്വത്തിലുള്ള ഡാൻസാഫ് സംഘവും ലഹരിവിരുദ്ധ സ്ക്വാഡും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് വിദഗ്ധമായി പ്രതികളെ പിടികൂടിയത്. കാലവർഷം കനക്കുന്നു. ജില്ലയിൽ 60-ലധികം വീടുകൾ തകർന്നു. എങ്ങും വ്യാപക നാശനഷ്ടം. കാലവർഷക്കെടുതി കണക്കിലെടുത്ത താലൂക്കുകളിൽ കൺട്രോൾ റൂം തുടങ്ങി.
കാലവർഷം ശക്തമായതിനെ തുടർന്ന് പാലക്കാട് ജില്ലയിൽ 60-ലധികം വീടുകൾക്കാണ് നാശനഷ്ടം സംഭവിച്ചിരിക്കുന്നത്. ശനിയാഴ്ച മുതൽ ചൊവ്വാഴ്ച വരെയുള്ള കണക്കാണിത്. 50-ലധികം വീടുകൾ ഭാഗികമായും 10-ലധികം വീടുകൾ പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. പട്ടാമ്പി താലൂക്കിൽ കുലുക്കല്ലൂർ വില്ലേജിൽ 14 വീടുകളും കൊപ്പം വില്ലേജിൽ 11 വീടുകളും മണ്ണാർക്കാട് താലൂക്കിലെ പാലക്കയം വില്ലേജിൽ ഒരു വീടും അട്ടപ്പാടി താലൂക്കിൽ അഗളി വില്ലേജിലെ 2 വീടുകളും പാലക്കാട് താലൂക്കിൽ കൊടുമ്പ് വില്ലേജിൽ ഒരു വീടും മങ്കരയിൽ ഒരു വീടും അകത്തേത്തറ വില്ലേജിൽ ഒരു വീടും മണ്ണൂർ വില്ലേജിൽ 8 വീടുകളും ഒറ്റപ്പാലം താലൂക്കിൽ നെല്ലായ വില്ലേജിൽ ഒരു വീടുമാണ് ഭാഗികമായി തകർന്നത്. പാലക്കാട് താലൂക്കിൽ മലമ്പുഴയിൽ രണ്ടെണ്ണവും പാലക്കാട് താലൂക്കിൽ മലമ്പുഴ വില്ലേജിൽ 2 വീടും മണ്ണൂർ വില്ലേജിൽ ഒരു വീടും പട്ടാമ്പി താലൂക്കിലെ കുലുക്കല്ലൂർ വില്ലേജിൽ 2 വീടുകളുമാണ് പൂർണ്ണമായും തകർന്നത്. ഇതുകൂടാതെ kizhakkencherry, Vadakkencherry മേഖലകളിലും വീടുകൾ തകർന്നിട്ടുണ്ട്. ജില്ലയിൽ കാലവർഷം ശക്തി പ്രാപിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി കൺട്രോൾ റൂം തുറന്നിട്ടുണ്ട്. പൊതുജനങ്ങൾക്ക് അടിയന്തര സാഹചര്യത്തിൽ ഇതിലെ നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. palakkad 04912504088 എന്ന നമ്പറും alathur ഇൽ 04922223325 എന്ന നമ്പറുമാണ്. ശക്തമായ കാറ്റിലും മഴയിലും ഷൊർണൂർ ഗണേശഗിരി സെന്റ് ആന്റണീസ് LP സ്കൂളിന്റെ മേൽക്കൂര തകർന്നു വീണു. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ കാറ്റിലും മഴയിലുമാണ് മേൽക്കൂര തകർന്നത്. ഒരാഴ്ചയ്ക്ക് മുൻപാണ് സ്കൂളിന്റെ മേൽക്കൂര പുനർനിർമ്മിക്കാൻ ആരംഭിച്ചത്. മരപ്പട്ടിക മാറ്റി ഇരുമ്പ് പട്ടിക സ്ഥാപിച്ചായിരുന്നു നിർമ്മാണം. നിർമ്മാണം പൂർത്തിയാക്കാൻ 2 ദിവസം കൂടി നിലനിൽക്കുമ്പോഴാണ് മേൽക്കൂര തകർന്നത്. മേൽക്കൂരയുടെ ഒരു ഭാഗവും ഓടുകളും താഴേക്ക് പതിച്ചു. ഈ സമയത്ത് ആരും ഇല്ലാത്തതിനാൽ വലിയ അപകടം ഒഴിവായി. AEO Bindu ഉൾപ്പെടെയുള്ളവർ സ്ഥലം സന്ദർശിച്ചു. മേൽക്കൂര നിർമ്മാണത്തിലെ അപാകതയാണ് പൊളിഞ്ഞു വീഴാൻ കാരണമെന്നും AEO പറഞ്ഞു. അടുത്ത മാസം 2-നാണ് സ്കൂൾ തുറക്കുന്നത്. മറ്റു വാർത്തകളിലേക്ക്. തോട്ടിൽ മീൻ പിടിക്കാൻ പോയ യുവാവ് ഒഴുക്കിൽപ്പെട്ട് മരിച്ചു. തേങ്കുറിശ്ശി സ്വദേശി രമേശ് രാമൻകുട്ടി 44 വയസ്സാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം രാവിലെ തേങ്കുറിശ്ശി പഞ്ചായത്തിലെ പനയഞ്ചിറ തോട്ടിലാണ് സംഭവം നടന്നത്. കാലത്ത് സുഹൃത്തുക്കൾക്കൊപ്പം തോട്ടിൽ മീൻ പിടിക്കാൻ പോയ രമേശ് ഒഴുക്കിൽപ്പെടുകയായിരുന്നു. സുഹൃത്തുക്കൾ രക്ഷിക്കാനുള്ള ശ്രമം നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. ഉച്ചയ്ക്ക് 12 മണിയോടെ രമേശിനെ തോടിന്റെ കരയിൽ അവശനായ നിലയിൽ കണ്ടെത്തി. ഉടൻ പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ചൊവ്വാഴ്ച രാവിലെയാണ് രമേശ് മരിച്ചത്. കോട്ടയത്ത് ജോലി ചെയ്യുന്ന രമേശ് അവധിക്ക് നാട്ടിലെത്തിയപ്പോൾ സുഹൃത്തുക്കൾക്കൊപ്പം സമീപത്തെ തോട്ടിൽ മീൻ പിടിക്കാൻ പോയതായിരുന്നു. kizhakkencherry കോരഞ്ചിറ പൊക്കലം പ്രധാന റോഡിൽ തെങ്ങ് കടപുഴകി വീണ് ഇലക്ട്രിക് പോസ്റ്റ് തകർന്നു. 3 മണിക്കൂർ ഗതാഗതം തടസ്സപ്പെട്ടു. കോരഞ്ചിറ പൊക്കലം പ്രധാന റോഡിൽ തിങ്കളാഴ്ച രാത്രി 8 മണിയോടെയാണ് സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ തെങ്ങ് കടപുഴകി ഇലക്ട്രിക് കമ്പിയിലേക്ക് വീണത്. ഇതോടെ ഇലക്ട്രിക് പോസ്റ്റും റോഡിലേക്ക് വീണു. ഇതോടെ പ്രദേശത്തെ വൈദ്യുത ബന്ധം തടസ്സപ്പെട്ടു. കോട്ടയക്കുളം ഭാഗത്തേക്കുള്ള പ്രധാന പാതയായതിനാൽ ഈ വഴിയുള്ള ഗതാഗതവും പൂർണ്ണമായും മുടങ്ങി. പിന്നീട് KSEBയുടെ മേൽനോട്ടത്തിൽ രാത്രി തന്നെ തെങ്ങ് മുറിച്ചു മാറ്റി. ഇലക്ട്രിക് പോസ്റ്റ് ഒരു ഭാഗത്തേക്ക് മാറ്റിയാണ് രാത്രി 11 മണിയോടെ ഗതാഗതം പുനഃസ്ഥാപിച്ചത്. ഇലക്ട്രിക് പോസ്റ്റ് പൂർണ്ണമായും ഒടിഞ്ഞതിനാൽ ചൊവ്വാഴ്ചയാണ് മറ്റ് പ്രവൃത്തികൾ നടത്തി വൈദ്യുത ബന്ധം പുനഃസ്ഥാപിച്ചത്.
ജപ്തി ഭീഷണിയും വായ്പയുടെ പേരിൽ ഗുണ്ടാ ഭീഷണിയും നേരിടുന്നവർക്ക് നാഷണൽ ജനതാദൾ നിയമസഹായം നൽകും. വായ്പാ തിരിച്ചടവ് മുടങ്ങിയ സാധാരണക്കാരെ സഹായിക്കാൻ സർക്കാർ മൊറട്ടോറിയം പ്രഖ്യാപിക്കണമെന്നും നാഷണൽ ജനതാദൾ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. നാഷണൽ ജനതാദൾ ജില്ലാ പ്രസിഡന്റ് എം സുഗതൻ, സംസ്ഥാന general secretary Noufiya Naseer, A Vincent, M M Varghese എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഇതിന്റെ ഭാഗമായി ബുധനാഴ്ച ജപ്തി പരിഹാര സെന്റർ സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഈ തമിഴന്മാരുടെയിലും പലിശയ്ക്ക് എടുത്ത് അവര് അത് അടയ്ക്കാൻ വഴിയില്ലാത്തതുകൊണ്ടാണ് അവരെ സമീപിക്കുന്നത്. ഇപ്പൊ സാധാരണക്കാര് വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ കടം വാങ്ങിപ്പെട്ട് കഴിഞ്ഞു, അടയ്ക്കാനും പറ്റില്ല. അവരുടെ വീടുകളാണെങ്കിലും സ്ഥാപനങ്ങളാണെങ്കിലും ജപ്തിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മള് ഗവൺമെന്റിനോട് നമ്മൾ ആവശ്യപ്പെടുകയാണ്, 6 മാസത്തെ കാലത്ത് അവർക്ക് 6 മാസത്തോളം ഈ പിന്നെ മൊറട്ടോറിയം എന്ന് പറയുന്നൊരു സംവിധാനം kerala സർക്കാർ കൊണ്ടുവരണം, ഈ ഗവൺമെന്റ് കൊണ്ടുവരണം.
പാലക്കാട് മാട്ടുമന്ത പൊതുശ്മശാനത്തിൽ ജാതികൾക്ക് പ്രാധാന്യം നൽകി മതിൽ കെട്ടിത്തിരിക്കാൻ NSSന് അനുമതി നൽകിയ നഗരസഭയുടെ തീരുമാനം പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് SDPIയുടെ നേതൃത്വത്തിൽ പാലക്കാട് പ്രതിഷേധ മാർച്ച് നടത്തി. സാമൂഹിക പ്രവർത്തകൻ വിളയോടി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു. റഫീഖ് പുതുപ്പള്ളിത്തെരുവ്, സുലൈമാൻ, അഷ്റഫ് നരക്കുത്തി, ഉമ്മർ അത്തിമണി എന്നിവർ സംസാരിച്ചു.
സ്പെഷ്യൽ ബ്രാഞ്ച് police ഉദ്യോഗസ്ഥർ പാലക്കാട് നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ദീർഘകാലമായി നിലനിൽക്കുന്നൊരു പ്രശ്നമാണ്.